ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ, മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ, മധുമയ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ. ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ. സ്നേഹമൊരു പൂമരം പോൽ തണലേകുവാൻ, ജീവനിൽ പാൽക്കിനാവിൻ കുളിരേകുവാൻ, കണ്ണെഴുതും കനിവായി നീ, വിണ്ണറിയും വരമായി നീ, തേടൂ പൊന്നിൻ കിളിവാതിൽ, തിരയൂ പവിയം നീരിൽ. ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ, മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ, മധുമയ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ.
ഇക്ക നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എന്നു മുതലാണ് ഇപ്പോൾ ഈ ഒരു സംഗീത മേഖലയ്ക്കുള്ള ഒരു വഴിത്തിരിവ് എന്ന് പറയുമോ? കുട്ടിക്കാലം മുതലുണ്ടോ?
സംഗീത മേഖലയ്ക്കുള്ള ഒരു വഴിത്തിരിവ് എന്ന് പറയുമ്പോൾ ഞാൻ കൊച്ചുനാളിലെ നമ്മളോട് ഈ നാട്ടിലെ ആളുകളൊക്കെ നമ്മള് വെറുതെ ഇങ്ങനെ വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് പാടുമ്പോഴൊക്കെ പറയാറുണ്ടായിരുന്നു, പിന്നെ നല്ല ശബ്ദം, അങ്ങനെ പാട്ടുകൾ പാടണം എന്നൊക്കെ പറയും.
ഉം.
അപ്പൊ ആ ഒരു ആ ഒരു ചെറുപ്പകാലത്തെ എനിക്ക് ഈ പാട്ടിനോട് വല്ലാത്തൊരു ഒരു ഭ്രമമാണ്. പാട്ട് എന്ന് പറഞ്ഞാൽ എവിടെ പാട്ട് കേട്ടാലും അവിടെ നിൽക്കുന്ന ഒരു ഒരു അവസ്ഥയാണ്.
അത് ശരി.
അപ്പോൾ അങ്ങനെ പിന്നെ പാടാൻ തുടങ്ങിയത് പിന്നെ ഈ കരോക്കെ യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പാടാൻ തുടങ്ങി.
ഉം. ശേഷം
അപ്പൊ പിന്നെ എല്ലാവരും നല്ല സപ്പോർട്ടിങ്, നാട്ടിലുള്ള ആളുകളും നമ്മുടെ വീട്ടുകാരും ഒക്കെ തന്നെ നല്ല ഒരു സപ്പോർട്ടിങ് ആണ് പാട്ടിന്.
ഉം. ഉം. അത് ശരി.
അപ്പൊ അതുകൊണ്ട് പിന്നെ അത് അങ്ങനെ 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 മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് ശരി. ഉം.
ഇപ്പൊ ഒരുപാട് സ്റ്റേജിലൊക്കെ കയറി പാടും. പക്ഷെ സംഗീതപരമായിട്ട് ഞാൻ പഠിച്ച ആളൊന്നുമല്ല.
ആ ആ
അങ്ങനെയാണ്.
ഒരു ദാസ് പാടുമ്പോൾ ഒരു ദാസേട്ടൻ്റെ ഒരു ഒരു ശബ്ദം കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ശബ്ദം എന്ന് പറഞ്ഞാൽ ദാസേട്ടൻ്റെ പഴയകാല ശബ്ദം ഇതിലൊരു ചെറിയൊരു മാച്ച് എന്തായാലും വരുന്നുണ്ട് എന്നാണ് എനിക്ക് എൻ്റെ ഒരു
ആ ഉം. ഞാന് ഈ ഇപ്പോ ഫോണില് ഈ പാട്ടിന്റെ ഗ്രൂപ്പുകളുണ്ടല്ലോ, ഒത്തിരി ഗ്രൂപ്പുകളുണ്ട്.
ആ ആ
ആ ഗ്രൂപ്പിലൊക്കെ പാടുമ്പോൾ ഗ്രൂപ്പിലുള്ള ആൾക്കാർ സാറ് പറഞ്ഞ പോലെ തന്നെ എന്നോട് പറയാറുണ്ട്, പിന്നെ ദാസേട്ടൻ്റെ പാട്ടുകളൊക്കെ പാടുന്ന സമയത്ത് ചെറിയൊരു ശബ്ദസാമ്യം വരുന്നുണ്ട്.
ഉം.
പക്ഷേ ഏഹ് അല്ലാതെ സംഗീതപരമായിട്ട് പഠിക്കാത്തത് കൊണ്ട് കുറെ പോരായ്മകൾ ഉണ്ടാകും. അത് നികത്താൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതന്നെ തീർച്ചയായും.
ഇപ്പോ ഇപ്പോ ഞാൻ സംഗീതം പഠിച്ച് തുടങ്ങുന്നുണ്ട്.
അതെ, പഠിക്കാൻ വേണ്ടി പോകണ്ടല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയാണ്, പിച്ച വെച്ച് വരുന്നേ ഉള്ളൂ.
അതെ അതെ. ആ അത് ശരി.
അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഏഹ്, ഏഹ് പ്രശ്നങ്ങൾക്കിടയിലാണ് നമ്മൾ ഈ അപ്പോൾ ആ ഒരു നമ്മളെ ഏജും കാര്യങ്ങളൊക്കെ കൂടി കൂടി വരികയാണല്ലോ.
അതെ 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 അതെ
ആ സമയത്താണ് നമുക്ക് ഇതിനൊരു
അതെ അതെ. അത് കാരണം ദാസേട്ടൻ്റെ ആ പാട്ടിലൊരു ഭാവം കൊടുത്തൊരു പാട്ടും കൂടിയാണ് അത്. നല്ല രസമുള്ള പാട്ട്.
ആ അതെ. ഉം.
നമുക്കത് എന്നാ പാടാം.
മറന്നുവോ മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മറന്നുവോ മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു. വെറുതെ മറന്നുവോ മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മാവിൻ നാട്ടുമാവിൻ നമ്മളൂഞ്ഞാൽ പാട്ടെറിഞ്ഞു, പാടും പാട്ടിലേതോ കൂട്ടുകാരായി നാമലഞ്ഞു. തൊടിയിലെ തുമ്പയിൽ തുടിക്കുന്ന തുമ്പിയെ പിടയ്ക്കുന്ന കൗതുകമായി ഞാനന്നും നിന്നെ കൊതിച്ചിരുന്നു. മറന്നുവോ മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
രാവിൻ പൂനിലാവിൽ പീലി നീർത്തും പുല്ലുപായിൽ പൊന്നിൻ നൂലുപോലെ നീയുറങ്ങും നേരമെന്നും മനസ്സിലെ താലത്തിൽ ഒരു നുള്ളു കർപ്പൂരം തിളയ്ക്കുന്ന തീക്കുരുന്നേ, നിന്നെ അന്നും ഇന്നും തൊട്ടേയില്ല ഞാൻ, മറന്നുപോ മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വച്ചു, വെറുതെ മറന്നുപോ മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
അപ്പോൾ ഇക്ക വളരെ നന്നായി പാടിയിട്ടാ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദാസേട്ടൻ്റെ ശബ്ദം ഒരു കുറച്ച് കിട്ടിയിട്ടുണ്ടെങ്കിലും നമുക്ക് ദാസേട്ടൻ്റെതായ കുറച്ച് മോഡുലേഷൻ നമുക്ക് ഇതിലൂടെ കൊണ്ടുവരണം.
Thank you. അതെ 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 തീർച്ചയായും.
അപ്പോൾ ഈ പാട്ടിൽ തന്നെ ഒരുപാട് സ്ഥലത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതെ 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 തീർച്ചയായിട്ടും പഠിക്കാം.
അപ്പോൾ എന്തായാലും അത് മാറ്റി അടുത്ത തവണ നമ്മൾ വീണ്ടും കാണുമ്പോൾ നല്ലൊരു പാട്ടുകാരനായിട്ട് ദാസേട്ടൻ്റെ ഒരുപാട് പാട്ടുകൾ പാടുന്ന ഒരു ഗായകനായിട്ട് തന്നെ മാറണം.
ആ അതെ, തീർച്ചയായിട്ടും ശ്രമിക്കും, ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
അപ്പോൾ എന്തായാലും ഈ വളരെയധികം സന്തോഷമുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലും.
ആ അതെ.
ഈ ഇക്കാൻ്റെ വീട് ശരി കറക്റ്റ് അത് പറയാൻ മറന്ന്, കോഴിക്കോട് ജി ജില്ലയിൽ
കോഴിക്കോട് ജില്ലയില് പിന്നെ എളേറ്റിൽ വട്ടോളി മങ്ങാട് ആണ്.
മങ്ങാട്. ആ മങ്ങാട് എന്ന സ്ഥലത്ത് അല്ലേ?
ആ മങ്ങാട്, സക്കറിയ മങ്ങാട് എന്നാണ് പറയുക.
ആ സക്കരി ആ മങ്ങാട്.
എൻ്റെ വീട്ടുപേര് കോയക്കണ്ടി എന്നാണ്.
ആ ആ അല്ല, ഈ വീട് കറക്റ്റായിട്ട് വരുന്നത് മങ്ങാട് ഭാഗത്ത് തന്നെയാണല്ലോ വരുന്നത് അല്ലേ?
ആ മങ്ങാട് മങ്ങാട് മങ്ങാട്. ആ അതെ അതെ കോഴിക്കോട്.
കോഴിക്കോട് മങ്ങാട് അല്ലേ? Okay okay. അപ്പോൾ എന്തായാലും സന്തോഷം കേട്ടോ.